നമസ്കാരം. MLA ആയി rahulmankoottathil ഒളിവിൽ പോയിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. യാതൊരുവിധ തുമ്പും കിട്ടാതെ പോലീസ് അന്വേഷണ സംഘം നടക്കുകയാണ്. അന്വേഷണ സംഘത്തിൽ നിന്നും വിവരങ്ങൾ ചോരുന്നതാണോ, അതോ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി വരുന്നതുവരെ പോലീസ് ഈ അറസ്റ്റ് വൈകിപ്പിക്കുന്നതാണോ, അതുവരെ കാത്തു നിൽക്കുന്നതാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതായത് ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള കാര്യമാണോ, സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന ഇടപാടുകളാണോ എന്നുമൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ആദ്യമായാണ് ഒരു MLA-ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നത്. അത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ട് പോലും പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന സാഹചര്യം വലിയ വിമർശനം ഉണ്ടാക്കേണ്ടുന്ന ഒന്നാണ്. കാര്യം, ജാമ്യമില്ലാത്ത വകുപ്പിൽ MLA-ക്കെതിരെ പരാതി വരുന്ന സാഹചര്യത്തിൽ ഇത്രയും പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരു മുഖമുള്ള ഒരു വ്യക്തിയെ അന്വേഷിച്ച് കണ്ടെത്താൻ പോലീസിന് സാധിക്കാതെ വരുന്ന എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട്. PP ദിവ്യയുടെ കേസിലൊക്കെ നമ്മൾ ഈ പോലീസിന്റെ ഇടപെടലുകളൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് ഇതിൽ നമ്മൾ ഞെട്ടിത്തരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഘട്ടത്തിലാണ് അതിനിർണായകമായൊരു വാർത്ത വരുന്നത്. rahulmankoottathil എങ്ങോട്ട് പോയി എന്നും rahulmankoottathil സഞ്ചരിച്ച റൂട്ടുകളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതിരിക്കുന്നതിനിടയിലാണ് ഈ വാർത്ത വരുന്നത്. rahulmankoottathil പോലീസിനെ വെട്ടിച്ച് പറന്നത് ഫോക്സ് വാഗന്റെ പോളോ GT കാറിലാണെന്ന വിവരം. ആ കാർ സിനിമാ താരത്തിന്റെ കാറെന്നും പോലീസ് സൂചന നൽകുന്നുണ്ട്. പാലക്കാട്ടെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് മാങ്കൂട്ടത്തിൽ മുങ്ങുന്നത്. ചുവന്ന പോളോ കാറിലാണ് മാങ്കൂട്ടം പോയതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. അത് രാഹുലിന്റെ സുഹൃത്തായ ഒരു സിനിമാ നടിയുടെ കാറാണെന്നും പോലീസ് പറയുന്നുണ്ട്. കണ്ണാടിയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് ചുവന്ന പോളോ കാർ എന്ന സൂചന പോലീസിന് ലഭിക്കുന്നത്. രാഹുലുമായി അടുപ്പമുള്ള സിനിമാ നടിക്ക് ചുവന്ന പോളോ കാർ ഉണ്ട് എന്നത് വസ്തുതയാണ്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു സിനിമാ നടിയെ ഇതിനോടകം തന്നെ പോലീസ് ചോദ്യം ചെയ്തതായും സൂചനയുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ചോദ്യം ചെയ്യലിൽ താരം ആരോപണം എന്തായാലും നിഷേധിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമാണല്ലോ. എങ്കിലും അവർ നിരീക്ഷണത്തിലാണ്. തനിക്കെതിരെ അതിജീവിത പരാതി നൽകുമെന്ന് rahulmankoottathil നേരത്തെ അറിഞ്ഞു എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അതായത് rahulmankoottathil രക്ഷപ്പെട്ടത് ചുവന്ന പോളോ കാറിലെന്ന നിഗമനം ചർച്ചയാകുമ്പോൾ ഈ സംശയം സ്വാഭാവികമായി വരില്ലേ? കാർ തലേ ദിവസം പാലക്കാടേക്ക് എത്തിച്ചു. നടിയുടേതാണ് ഈ ചുവന്ന കാറെന്ന് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ തെളിവുകളുണ്ട്. പേഴ്സണൽ സ്റ്റാഫിൽ നിന്നാണ് ഈ നിർണായക വിവരം ലഭിക്കുന്നത്. കാർ സഞ്ചരിച്ച വഴി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ CCTVകൾ ഒഴിവാക്കിയുള്ള വഴികളിലൂടെയാണ് രാഹുൽ യാത്രയായിട്ടുള്ളത്. രാഹുലുമായി ബന്ധമുള്ള നടിമാർ അല്ലെങ്കിൽ രാഹുലുമായി ബന്ധമുള്ള സിനിമാ താരങ്ങൾ ആരൊക്കെ എന്ന ചോദ്യമാണ് കാറുമായി ബന്ധപ്പെട്ട സൂചനകളെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അടുത്ത കാലത്ത് 2 നടിമാർ രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടീൽ ചടങ്ങിനെത്തിയിരുന്നു. ഇവരെ കേന്ദ്രീകരിച്ചാണ് പ്രാഥമികമായി അന്വേഷണം ആരംഭിക്കുന്നത്. അന്വേഷണം നടത്തുന്നത് അനൗദ്യോഗിക വിവരം നൽകുന്നത് മനോരമ ന്യൂസാണ്. ഭവന പദ്ധതിയുടെ ഭാഗമായി ഇന്റൽ മണിയുമായി ചേർന്ന് നിർമ്മിക്കുന്ന 8ാമത് വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിനെത്തിയ നടിയുടെ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്ന് മനോരമ ന്യൂസ് വ്യക്തമായി പറയുന്നുണ്ട്. ഈ കാർ ഏതാണെന്ന വ്യക്തത പോലീസിനും വന്നു കഴിഞ്ഞു. എന്നാൽ നടിയെ കസ്റ്റഡിയിലെടുക്കുന്നതിന് നിയമപരമായ പരിമിതികളുണ്ട്. സുഹൃത്തെന്ന നിലയിൽ രാഹുലിന് കാർ നൽകി, അതിലെന്താണ് കുഴപ്പം? അതിൽ കേസെടുക്കേണ്ടതായി ഒന്നുമില്ല. അതും കേസ് വരുന്നതിന് തലേ ദിവസം കൂടിയാണ് ഈ കാർ നൽകുന്നത്. സ്വാഭാവികമായിട്ടും ആ കാർ ഉപയോഗിച്ച് രാഹുൽ മുങ്ങിയാൽ തനിക്ക് നേരെ പരാതി കൊടുക്കാൻ പോവുകയാണ് എന്നും താൻ ഈ ഘട്ടത്തിൽ മാറി നിൽക്കേണ്ടതുണ്ട് എന്നും രാഹുലിന് മുൻപേ അറിയാമായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്.
ആ കാർ ഉപയോഗിച്ച് രാഹുൽ മുങ്ങിയാൽ താൻ എന്തു ചെയ്യുമെന്നതാണ് നടിയുടെ ചോദ്യം. നടി ഏതാണെന്നും കാർ ഏതാണെന്നും അടക്കം മുൻനിര മാധ്യമങ്ങൾ പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ CCTV ദൃശ്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. രാഹുൽ മുങ്ങിയ വ്യാഴാഴ്ച ദൃശ്യങ്ങൾ DVRൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പാർട്ട്മെന്റിലെ കെയർ ടേക്കറെ സ്വാധീനിച്ച് ഡിലീറ്റ് ചെയ്തെന്നാണ് സംശയം. DVR SIT കസ്റ്റഡിയിലെടുത്തു. കെയർ ടേക്കറെ SIT ചോദ്യം ചെയ്യും. അതേസമയം rahulmankoottathil തിരുവനന്തപുരത്ത് എത്തിയെന്ന വിവരം പോലീസ് തള്ളുന്നുണ്ട്. രാഹുൽ ഒളിവിലല്ലെന്ന് തോന്നിപ്പിക്കാൻ നടത്തിയ നീക്കമാണെന്ന വിലയിരുത്തലുമുണ്ട്. അതായത് ശാസ്തമംഗലം അജിത്തിനെ കണ്ട്, അദ്ദേഹത്തിന്റെ വക്കീലിനെ കണ്ട് വക്കാലത്തിൽ ഒപ്പിട്ടു രാഹുൽ, അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് എത്തിയല്ലോ, എന്നിട്ടും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലേ എന്നതായിരുന്നു ചോദ്യം. പക്ഷേ രാഹുൽ തിരുവനന്തപുരത്തും എത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതൊക്കെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നീക്കങ്ങൾ നടത്തിയതായാണ് പോലീസിന്റെ നിരീക്ഷണം. തൃശ്ശൂരും പാലക്കാട്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ കൂടുതൽ പരിശോധന എന്തായാലും നടക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും പാലക്കാട് തന്നെയാണ് പരിശോധിക്കുന്നത്. രാഹുലിനെ തിരയാനും കൂടുതൽ പോലീസ് സംഘത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവരെ ചോദ്യം ചെയ്യാനും സംശയമുള്ള ഇടങ്ങളിൽ പരിശോധന നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യം ബുധനാഴ്ചയാണ് പരിഗണിക്കുന്നത്. അതുവരെ എന്തായാലും രാഹുൽ ഒളിവിൽ തന്നെയായിരിക്കും. അദ്ദേഹത്തിന്റെ MLA arrest ചെയ്യുക എന്ന രീതിയിലേക്കൊക്കെ കേരളം മാറുമോ എന്നൊക്കെ കണ്ടറിയണം. പക്ഷേ കൃത്യമായി രാഹുലിന് പരാതി കൊടുക്കുന്നതിന് മുൻപ് തന്നെ തനിക്ക് എതിരെ ജാമ്യമില്ലാത്ത വകുപ്പിൽ പരാതി കൊടുക്കാൻ പോകുന്നു എന്ന സൂചനകൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രാഹുൽ ഒരിക്കലും അതിന്റെ തലേദിവസം തന്നെ ഒളിവിൽ പോവില്ലല്ലോ.